ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന കുംഭമേളയുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച്.
അത് കുംഭമേളയുണ്ട്. അത് മറ്റേ പ്രയാഗരാജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട് അവിടെ.
അത് ശരി.
അത് അവിടെ ഒരു ത്രിവേണി സംഗമമാണത്.
അതെ അതെ
അതാണ് അവിടെ വരുന്നത്. ഗംഗാ സരസ്വതി, യമുന ഗംഗാ സരസ്വതി ചേർന്ന് വരുന്നതാണ് അത്. അവിടെ അങ്ങനെ വരുമ്പോൾ അവിടെ ഈ മറ്റേ ഗംഗ വന്നു കഴിയുമ്പോഴേ അതിനകത്തെല്ലാം ആയി.
അതെ.
മനസ്സിലായില്ലേ?
ആ
ഗംഗ എന്ന് പറയുന്ന സാധനം ശിവന്റെ ജടയിൽ നിന്ന് വരുന്ന ഒരു സംഭവമായിട്ട് സങ്കല്പം നമുക്ക്.
അതെ അതെ
പക്ഷെ എന്തായിരുന്നാലും ഗംഗയുടെ ഉത്ഭവവും ഗംഗയുടെ വരവൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്ത സംഭവമാണ്.
അതെ
ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറയാറുണ്ട്.
അതെ അതെ
എന്ന് പറയും ഈ ഇത് വരുമ്പോൾ ആ ഗംഗാ പ്രവാഹം വന്നു കഴിഞ്ഞാൽ ഈ ത്രിവേണി സംഗമം കൂടെ ആകുമ്പോൾ അവിടെ ജലത്തിൻ്റെ ഒരു ഭയങ്കരമായ ഒഴുക്കാണ്.
അതെ
അപ്പോൾ അത് എന്തെന്ന് വെച്ചാൽ ഈ എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൽ നിന്നും ദേവതകൾ കഴിയുന്ന സ്ഥലമാണ്.
അതെ അതെ
അവിടെ ഇരുന്ന് വരുന്ന ഒഴുകി വരുന്നതിനകം ദേവന്മാരുടെ സാന്നിധ്യം ഈ ജലാംശത്തിലുണ്ടെന്നുള്ള വിശ്വാസമാണ് കാരണം.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ ഇവർ കുളിച്ച് ഉന്മേഷവും അത് ഇതൊക്കെ കിട്ടുന്നു. കാരണം അതിനകത്ത് കുളിക്കുന്നവർക്ക് ഒരു പ്രത്യേകമായ ഒരു ആന്തരികമായ ഉണർവുണ്ടാകുന്നു എന്നുള്ള സത്യമാണ്.
അതെ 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 മനസ്സിലായി.
ഞാൻ കുളിച്ചിട്ടുണ്ട് അവിടെ. കുളിച്ച് വരുമ്പോൾ നമ്മുടെ മുടിക്കകത്ത് അവിടെ കുളിച്ചപ്പോൾ എനിക്ക് പറ്റിയത് ഈ ഓരോ രോമകൂപത്തിൻ്റെ അകത്തൂടെ കുളിർമ ഇറങ്ങും.
ആ ശരി. ആ ആ ശരി, ആ ശരി. ആ അതെ അതെ അതെ.
മനസ്സിലായില്ലേ? എല്ലായിടത്തും വരില്ല. അവിടെ എനിക്ക് തോന്നുന്നത് ഹിമാലയത്തിൽ നിന്ന് ഐസും കൂടെ വരണതുകൊണ്ടായിരിക്കും, ആയിരിക്കണം.
ആണ്, ആയിരിക്കണം ആയിരിക്കണം ആയിരിക്കണം. അപ്പൊ ഈ തിരുവട്ടാർ ക്ഷേത്രത്തിന് വലിയ പ്രസിദ്ധമായ ഒരു വലിയൊരു മോഷണം, വളരെ ദുഷ്പേര് കേട്ടൊരു മോഷണം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്. ആ അത് നടന്നു. അതെ അതെ, അതിനെക്കുറിച്ചൊക്കെ ഓർമ്മയൊക്കെ ഉണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാവും? ഓർമ്മ.
അത് എങ്ങനെയെന്ന് വെച്ചാൽ അതിന് പ്രധാനമായിട്ടുള്ള മോഷണം എന്ന് പറയുന്നത് ഇതിപ്പോൾ അവിടെ മോഷ്ടിച്ചതെന്ന് വെച്ചാൽ കവചങ്ങൾ വെച്ചാൽ ഈ ഹിരണ്യഗർഭം എന്ന് പറയുന്ന ഒരു സംഭവം മഹാരാജാക്കന്മാർക്ക് മുമ്പ് നടത്തും.
അതെ
പഞ്ചഗവ്യമൊക്കെ നിറച്ച് ഹിരണ്യഗർഭത്തിൽ മുങ്ങി എടുത്തിട്ട് ആ ചടങ്ങുകളാണ്.
അതെ അതെ
അപ്പോൾ ഇതിന് എടുത്തിട്ട് അതിനെ ലോലമാക്കി തകിടാക്കി ഈ ശയനത്തിൽ കവർ ചെയ്യുന്നതാണ് അന്നത്തെ മെത്തേഡ്.
അതെ
ഈശ്വരന് സമർപ്പിക്കുകയാണത്.
അതെ അതെ
അങ്ങനെ സമർപ്പിച്ചിരുന്നു. അപ്പോൾ ഓരോ കാലത്ത് ആദ്യ കാലങ്ങളിൽ ഈ ക്ഷേത്രം ഉണ്ടായ കാലത്തെല്ലാം പരശുരാമ പ്രതിഷ്ഠയാണ്.
അതെ
ആ ഉണ്ടായ കാലത്തെല്ലാം ഇത്രയും സംരക്ഷണം അന്നുണ്ടായിരുന്നു. കള്ളം അന്നില്ല, അധികമായിട്ട് കള്ളമില്ലാത്ത കാലം.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ സംരക്ഷണവും റെക്കോർഡിക്കലായിട്ട് ഓക്കെയാണ്, എല്ലാം ചെയ്തുകൊണ്ട് വന്നു.
അതെ അതെ അതെ
പിന്നീട് കാലമായി കലികാലമായപ്പോൾ മോഷണത്തിന് കൂടി.
അതെ.
ഈ മോഷണം ഇപ്പോൾ ഇത് മോഷ്ടിച്ചില്ല, അവിടുത്തെ കോടീശ്വരനായിട്ടിരിക്കുകയാണ്.
അത് ശരി, അത് ശരി,
ഈ കോവിൽ മോഷ്ടിച്ച, കോവിലിനെ മോഷണം ചെയ്തത്.
അത് ശരി, അത് ശരി,
അവനിപ്പോൾ മോഷണം ചെയ്തപ്പോൾ വേറെ ചെറിയ അമ്പലങ്ങൾ കൂടെ മോഷണമായി.
അത് ശരി.
കാരണം തിക്കുറിശി ക്ഷേത്രത്തിനകത്ത് തരണനെല്ലൂർ തിരിച്ചു കൊണ്ടുവന്ന് എല്ലാം സമർപ്പിച്ചിട്ട് അദ്ദേഹം വയസ്സായി പോയി.
അതെ അതെ.
തൃപ്പൂണിത്തുറ എന്നാണ് വരുന്നത്.
അത് ശരി.
അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം തീർന്നു.
ആ
ആ ഒരു കഴിഞ്ഞ് പിറ്റേ മാസം ആവുന്നതിന് മുമ്പ് മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോയി.
ആ ശരി. സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് എണ്ണത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ടുണ്ട്. ഒരു 8 എണ്ണം എട്ടെണ്ണം.
എട്ടെണ്ണം അതെ, അത് അഭിനയിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മുടെ അഭിനയത്തിന്റെ അനുഭവത്തെ കുറിച്ചൊന്ന് പറയാമോ?
അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻ റീകളക്ട് ഇൻ ട്രാങ്ക്വിലിറ്റി എന്നാണ് ഈ മെത്തേഡ്.
അതെ അതെ, വാട്സ്ആപ്പ്. അതെ.
കാരണം നമ്മളിതിനെ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ ക്യാരക്ടർ എന്താണ്. ഇപ്പം ആകാശവാണി ബി ഗ്രേഡ് ആർട്ടിസ്റ്റാണ് ഞാൻ.
ആ ശരി.
അവിടെ തന്നെ 12 നാടകം ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം പണ്ട് സ്റ്റേജിൽ തിരുവട്ടാർ YMA എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അവിടെ തന്നെ സ്റ്റേജിൽ തന്നെ ഒരു 6-7 നാടകങ്ങൾ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ
അവസാനം ഞാൻ ചെയ്തത് കമൂർ സാറിൻ്റെ അളിയൻ കുറുപ്പ് സാറ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു മറ്റേ കടവൂർ ചന്ദ്രൻപിള്ളയുടെ ഒരു നാടകമായിരുന്നു അന്ന്.
അതെ
അതൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ സ്റ്റേജിൽ തന്നെ നാടകം ചെയ്താണ് നമ്മൾ വന്നത്. അത് കഴിഞ്ഞിട്ട് പല ഇതൊക്കെ ആയി.
അതെ അതെ
പിന്നെ നമുക്ക് അറിവ്, പിന്നെ ആകാശവാണി വന്നപ്പോൾ പിന്നെ നാടകം അതിലോട്ടായി.
അതെ അതെ
പിന്നെ അതൊക്കെ ആയി. പിന്നെ സീരിയലും സിനിമയും സീരിയലും ഒക്കെ ആയി.
അതെ
8 സിനിമ ചെയ്തു, 18ഓളം സീരിയൽ ചെയ്തു, അത് ചെയ്തിട്ടുണ്ട്.
അതെ. അത് ശരി. ശരി ശരി.
ഇപ്പോൾ അസുഖമായതുകൊണ്ട് ഒന്നിനും പോകണില്ലെന്നേ ഉള്ളൂ.
അത് ശരി. മുതിർന്ന പൗരന്മാർക്ക്, സീനിയർ സിറ്റിസൺസിന് കുറച്ച് സൗകര്യങ്ങളൊക്കെ ഗവൺമെന്റ് ആയാലും ഒക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
ആ ആ അത്
അതിനെക്കുറിച്ച് എന്താണ്?
എനിക്ക് നല്ല അഭിപ്രായമാണ്. കാരണം സാമൂഹ്യക്ഷേമ വകുപ്പ് സീനിയർ സിറ്റിസണായിട്ടുള്ള എനിക്ക് അവർ പെൻഷനൊക്കെ തരുന്നുണ്ട്.
അത് ശരി.
ഓ, അതിലൊന്നും കുഴപ്പമില്ല. കാരണം എൻ്റേതായ എല്ലാ ബയോഡാറ്റസും അവരെ കയ്യിലുണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ അത് നമ്മളെ കണക്കൂട്ടി. പിന്നെ ആകാശവാണിയിൽ 76 മുതൽ ആകാശവാണി സ്റ്റാഫ് പോലെ തന്നെയാണ്, സ്റ്റാഫ് ആയിരുന്നേ ഉള്ളൂ.
അതെ.
പക്ഷെ അത്ര മുതൽ ഈ 22 വരെ ഞാൻ വർക്ക് ചെയ്തതാണ്.
ആ ശരി, ആ ശരി.
അതുകൊണ്ട് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. എൻ്റെ പാട്ടുകളൊക്കെ ആർക്കും എൻ്റെ പാട്ടില്ല എന്നൊന്നും പറയാൻ ഒക്കില്ല. പാട്ടിങ്ങനെ യൂട്യൂബിലൊക്കെ വന്നുകൊണ്ട് കിടക്കുകയല്ലേ, അതൊക്കെ ഇങ്ങനെ വരും.
അതെ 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 അതെ. അപ്പൊ ഈ ദീർഘകാലത്തെ ഒരു അനുഭവ ജ്ഞാനത്തിനുള്ളിൽ, ജീവിത അനുഭവ ജ്ഞാനത്തിൽ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ, ഒരുപാട് സുഹൃത്ത്.
ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെന്ന് വെച്ചാൽ ശ്രുതേന ശീലേന കുലേന കർമ്മണാണ്. അപ്പോൾ ശ്രുതം ശീലം കുലം കർമ്മ, ഇത് ശങ്കരാചാര്യരുടെ മെത്തേഡാണ്. അതുകൊണ്ട് എനിക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, വളരെ അപൂർവമായിട്ടുള്ളവരേ ഉള്ളൂ.
ആ ശരി.
അപൂർവം എന്ന് വെച്ചാൽ എന്നെ ഞാൻ സുഹൃത്തായവരെ എന്നെ വിട്ടേച്ച് പോകാൻ വയ്യാത്ത സുഹൃത്തുക്കളാണ്.
ആ ശരി, ആ ശരി, ആ ശരി.
പിന്നെ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ട് കാര്യമില്ല.
ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ.
വേണ്ടല്ലോ, നമുക്കിപ്പോൾ ഒരുപാട് ചവറ് പോലെ പ്രോട്ടീൻ ഇല്ലാത്ത ആഹാരം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മാത്രമേ കയ്യിൽ കാണൂ.
അതെ അതെ അതെ.
നമുക്കത് മതിയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു 2 ലോഡ് ചുടുകല്ല് കിട്ടുന്നത് ഒരു കല്ല് സ്വർണ്ണത്തിൽ കിട്ടുന്നതിന് വ്യത്യാസമില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആകാശവാണിയുമായിട്ടുള്ള പറയുമ്പോൾ ഒന്ന് ഫസ്റ്റ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്, അദ്ദേഹമാണ് എൻ്റെ ഗ്രൂപ്പ് ലീഡർ. അത് കഴിഞ്ഞ് മുരളി സിത്താര, ഉദയഭാനു ചേട്ടൻ, പിന്നെ കടക്കാവു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, രത്നാകരൻ സാറ്. ഇങ്ങനെയുള്ള സംഗീതജ്ഞന്മാരെല്ലാം എൻ്റെ പാട്ടുകൾ ചെയ്തവരാണ്.
അത് ശരി, അത് ശരി.
അതുകൊണ്ട് എനിക്ക് അവരെയൊന്നും മറക്കാനൊക്കില്ല. പിന്നെ നല്ല സൗഹൃദം പങ്കിട്ടു.
നല്ല സൗഹൃദം പങ്കിട്ടവരാണ്.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ ഇടയ്ക്ക് മരിച്ചുപോയി തബല മണി, എൻ്റെ ക്ലാസ്മേറ്റാണ്, കരമനയാണ് താമസിക്കുന്നത്.
ആ. അതെ അതെ അതെ. ആ ആ ഓ, അത് ശരി. ആ ആ. ശരി ശരി.
പക്ഷേ അദ്ദേഹം തബലിസ്റ്റാണ്. പക്ഷേ അലിൻഡിൽ ജോലിയുള്ള ആളാണ്, ഒരു തബലിസ്റ്റ്. അവരെ കുടുംബമേ ഈ മേളക്കാരാണ്. അപ്പം അങ്ങനെ വന്നതാണ് അദ്ദേഹം, പുള്ളി.
അത് ശരി. ഓ, ഓക്കെ, മനസ്സിലായി.
അങ്ങനെ ഒരു സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്നു ധാരാളം, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
അതെ.
പിന്നെ ഞാനിപ്പോൾ വയ്യാതെയും കൂടെ ആയപ്പോൾ അധികമായിട്ട് ഒരിടത്ത് പോകുന്നില്ലെന്നേ ഉള്ളൂ.
ശരി. അതെ അതെ അതെ. കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന്.
കുടുംബം, എൻ്റെ വൈഫ് വന്നിട്ട് ചങ്ങനാശ്ശേരി സ്ഥലം ഉള്ള ആളാണ്.
ശരി.
അവർക്ക് NSS public സ്കൂളിൽ ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു പ്ലസ് 2-ൻ്റെ.
ഓക്കെ. ആ ആ.
അപ്പോൾ അവരിപ്പോൾ പെരുന്താന്നി NSS സ്കൂളിൽ നിന്ന് റിട്ടയറായി, 4-5 കൊല്ലമായി.
ഓക്കെ. ആ ശരി.
ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകും.
ശരി. അല്ലേ? ആ.
സാർ പറഞ്ഞോ അതിൻ്റെ.
അപ്പോ എന്താണ് ഇനിയിപ്പോ ഭാവിയിലുള്ള ഇനി എഴുത്തിനെ കുറിച്ചിട്ടുള്ള പുതിയ എന്തെങ്കിലും പ്രോജക്ട്സ് ഉണ്ടോ അല്ലെങ്കിൽ?
പ്രോജക്റ്റായിട്ടൊന്നുമില്ല.
ആ.
ഇനിയിപ്പോൾ വരുന്ന പ്രോജക്റ്റുകൾ കഴിയുന്നിടത്ത് അറിയാവുന്നുള്ളത് കാര്യം ചെയ്യാം, അതേ പറ്റൂ.
അതെ അതെ, വെറുതെ ഇരിക്കുക എന്നുള്ളതൊന്നുമില്ല.
അറിയാത്ത ഇല്ല, അത് മാത്രമല്ല എനിക്ക് ആവശ്യത്തിലധികം പുസ്തകങ്ങളില്ലേ, അപ്പോൾ റീഡിങ് ഒരുപാടുണ്ട്, സാധനമുണ്ട്.
അതാ അതാ. അതാ അതാ അതാ.
അതാണ് ബ്രിട്ടാനിയ എൻസൈക്ലോപീഡിയ ഇരിക്കുന്നത്, തൊട്ടിട്ടില്ല.
അതെ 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 അതെ
അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് അതിനുള്ള സന്ദർഭവും സാഹചര്യവും ഒത്തു വന്നാലേ വായനയ്ക്ക് പറ്റുള്ളൂ.
അതെ അതെ അതെ
വായന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരുന്നു വായിച്ചാൽ മാത്രമേ വായനയുടെ സുഖവും അതിനകത്ത് വരുന്ന ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റൂ.
അതെ അതെ അതെ
പിന്നെ വേറൊരു കുഴപ്പമുണ്ട്, കുഴപ്പമില്ല. ഈ നമ്മുടെ രാമായണം ഇതൊക്കെ ആകാശവാണി രാമായണം ചെയ്തത് ഞാനില്ലേ, അത് അന്ന കാലത്ത് ഈ രാമായണ മാസം എന്ന് പറഞ്ഞ് വച്ചിരിക്കുന്നത് രാമായണം വന്നു കഴിഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്തേ അവിടെ കേൾക്കാൻ പറ്റും.
അതെ അതെ അതെ. ആ ശരി. ആ ആ ആ.
മനസ്സിലായില്ലേ?
അതെ അതെ.
കാരണം 30, 31, 32 മൂന്നെണ്ണം എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
കാരണം ഏത് ദിവസം വന്നാലും ആ പോർഷൻ 3 പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
ആ ശരി.
അപ്പോൾ 30, 31, 32 ഈ കർക്കിടകം അങ്ങനെ വരും.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് അതിലും ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ ഉണ്ട് ഇപ്പോഴും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും അങ്ങയുടെ ഈ സബരിയയ്ക്ക് ഈ പറയുന്ന ഭക്തിഗാന രചനയ്ക്കും അതുപോലെ അത് അങ്ങയുടെ എല്ലാ പിന്നെ ആക്ടിവിറ്റീസിനും അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികൾക്കും മേൽക്കുമേൽ വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അതൊക്കെ ആ ആ ആയിക്കോട്ടെ.